ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികളൊക്കെ പരിചയപ്പെടാമേ. ഇന്നലെ ഞാൻ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചു. ആദ്യം ഇത് മഞ്ഞ ഒരു ചെമ്പരത്തി ബഡ് ചെയ്തതാണ്. ഇപ്പം മൂന്ന് കളറിലാണ് വാങ്ങിച്ചത്. ഇത് വേറൊരു കളറ്, നല്ല ഭംഗി. ഇന്നലെ ഇതിനകത്തൊരു പൂവുണ്ടായിരുന്നു. ആ പൂവിൻ്റെ ഭംഗി കണ്ടുകൊണ്ടാണ് നമ്മൾ വാങ്ങിച്ചത്. ഇത് പൂ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് നമ്മൾ ചട്ടിക്കകത്ത് വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലതായിട്ട് ബ്രാഞ്ചസൊക്കെ ഉണ്ടാവും. ഇതൊരു റെഡ് കലർന്ന ഒരു ചെമ്പരത്തിയാണ്. എനിക്കിപ്പം കുറേ പ്ലാന്റ്സൊക്കെ ഉണ്ട്, ചെടി പൂക്കളുടെ. ഇതെന്താണെന്നറിയത്തില്ല, ഇതിൻ്റെ കണ്ട് നല്ല ഭംഗി തോന്നിയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ചാമ്പയുടെ ഒരു ടൈപ്പ് പോലൊക്കെ നിൽക്കും. എനിക്ക് പേരറിയില്ല. ഇതൊരു ചെടിയാണ്. വേറൊരു സ്മെല്ലാണ്, ഈ നല്ലൊരു മണമല്ല ഈ പൂവിനുള്ളത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒത്തിരി നീളം വരും, തെറ്റിപ്പ് പോലെ ഇരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ പിച്ചിയുണ്ട്. പിച്ചിയില്ലേ, വള്ളി പോലെ കയറിപ്പോകുന്ന നമ്മുടെ പിച്ചിപ്പൂവ്, അതൊക്കെ ഇപ്പം എങ്ങും കാണാനില്ല. അതേലെ ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഇത് അത്യാവശ്യം നല്ലൊരു മദർ പ്ലാന്റാണ്. നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ചെവിടൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. അപ്പം മോൾക്ക് റോസാപ്പൂവിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് നമ്മുടെയൊക്കെ വീടുകളിലൊരു റെഡ് കളറ് റോസ് താഴെയൊക്കെ വെച്ചിട്ട് ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും എങ്ങും ഇല്ലല്ലോ. ഇനി ഇതാണേലും ഇങ്ങ് ഒത്തിരി കുരുകുരാന്നുണ്ടാവുന്ന ഒരു ചെടിയാണ്. ആ റോസ് തന്നെയാണ്. പണ്ട് എനിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. എനിക്ക് പണ്ടങ്ങ് ഭയങ്കര ചെടിപ്രാന്തായിരുന്നു. ഇപ്പം പതുക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്തോന്ന് അറിയത്തില്ല. 400 രൂപയൊക്കെയാണ് ഇതിൻ്റെ വില. നല്ല പൂവാണെന്നാണ് പറഞ്ഞത്. യൂട്യൂബിൽ അടിച്ചു നോക്കണം, പക്ഷേ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതെന്നാ തായ്ലാൻഡ് മുല്ലയോ, അങ്ങനെ വലിയ സ്മെല്ലൊന്നുമില്ല. ഇതിന് നല്ല വിലയുണ്ട്. പിന്നെ ഒരു കവറിനകത്തേതാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇത് മഞ്ഞ റോസ് പൂവൊക്കെ തീരാറായി. അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ചട്ടിക്കകത്തായിട്ട് നടാൻ ആയിട്ട്. പിന്നെ ഇത് പറഞ്ഞത് രണ്ട് മഞ്ഞയും ഈ റെഡ് കളറും കൂടെ വരുന്ന ഒരു പൂവാണെന്നാണ് പറഞ്ഞത്. എനിക്കൊന്നത് വിരിഞ്ഞ് വരുമ്പം മഞ്ഞയും പിന്നെ അത് തീരാറാകുമ്പോൾ തന്നെ റെഡ് ഒരു ചേഞ്ച്, കളർ ചേഞ്ച് വരുന്നതാവാം. പിന്നെ ഒരു റോസ്, സാധാ റോസിൻ്റെ ഒരു കളറ് വാങ്ങിച്ചു. ഇതിനകത്ത് രണ്ട് പൂവ് മോളിന്ന് സ്കൂളിൽ പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ 2-3 മൊട്ടൊക്കെ ഉണ്ട്. ഇനിയും ചട്ടിയിലേക്ക് നടണം.
പിന്നെ ഇതിപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എനിക്ക് നല്ല ഭംഗിയുള്ള വയലറ്റും വെള്ളയൊക്കെയുള്ള കളറിലെ പൂവല്ലേ. അതാണേൽ ഈ കവറിനകത്തിരിക്കുമായിരുന്നേ. 2 ദിവസം വെള്ളം ഒഴിച്ചില്ല, ഒരെണ്ണം മൊത്തത്തിൽ വാടിപ്പോയി. അത് ശരിക്കും ഒരു ദിവസം പോലും വെള്ളം ഒഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു പ്ലാന്റായത്. വലിയ മരം പോലെ ആയി കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ അടുത്തൊക്കെ. വലിയ ചെടിയായിട്ട് നിൽപ്പുണ്ട്, നല്ല പൂക്കളൊക്കെ ആയിട്ട്. ഒരെണ്ണം വാടിപ്പോയി, ഒരെണ്ണം ഇനിയും കവറിലേക്ക് നടണം. ഇത് ബോഗൺവില്ല ആണേൽ വലിയതാവുന്നത്. ഞാനിപ്പോൾ വിചാരിച്ച് മതിലിൻ്റെ അടുത്തേക്ക് വെക്കാം. നല്ല കളറ് പൂവാണ് ഇതിൻ്റെത്, ബഡ് ചെയ്തതല്ല. അപ്പോൾ ഇതൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട് മഴയൊക്കെ ആകുമ്പോഴത്തേന് മതിലിൻ്റെ സൈഡിലേക്ക് നടണം. അപ്പോൾ ഇങ്ങനെ നല്ല ഇതായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഇത്രയും ചെടിയൊക്കെ ഇന്നലെ ഞാൻ വാങ്ങിച്ചു. ഇനി അതെല്ലാം ചട്ടിയിലേക്കാക്കണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. Thank you.